നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇബ്നു അറബി തങ്ങളൊക്കെ വളരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു മഹാനാണ്. കാരണം മഹാനവരുകളെ സംബന്ധിച്ച് അവരുടെ എതിരാളികൾ, അന്ന് ഷെയ്ഖ് അവർക്ക് എതിരെ നിന്നിരുന്ന ആളുകൾ, ശേഷം അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇബ്നു അറബി തങ്ങളെ സംബന്ധിച്ച് വളരെ മോശമായതൊക്കെ അദ്ദേഹത്തിന്റെ പേരിൽ എന്ന വണ്ണം അദ്ദേഹത്തിന്റെ കിതാബിൽ തന്നെ, അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ തന്നെ തിരുകി കയറ്റിയിട്ടുണ്ട്. ഉദാഹരണമായിട്ട് പട്ടിയും പന്നിയുമൊക്കെ ഞങ്ങളുടെ ഇലാഹ് തന്നെയാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞതായി പ്രചരിപ്പിക്കപ്പെടുന്നത് ഇതുപോലെയുള്ള അദ്ദേഹത്തിന്റെ എതിരാളികൾ കെട്ടിച്ചമച്ചതാണ്. ഇങ്ങനെയുള്ള കുറെ വാറോലകൾ വായിച്ചുകൊണ്ട് ഇതാണ് ത്വരീഖത്ത് എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു. ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ ക്ലാസ്സിൽ എന്റെ അടുക്കൽ നിന്നും നിങ്ങൾ കേട്ട സുന്നത്ത് ജമാഅത്തിന്റെ അഖീദകൾ, വിശ്വാസ ആദർശങ്ങൾ, ഇത് എന്റെ സ്വന്തം വകയല്ല. ഇത് ഷെയ്ഖ് മുഹീദ്ദീൻ അറബി തങ്ങളുടെയും ഷെയ്ഖ് ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്നവരുടെയും ഷെയ്ഖ് സുൽത്താൻ ഹിന്ദ് സയ്യിദ് ഖാജ മൊയ്തീൻ ചിശ്തി അജ്മീരി എന്നവരുടെയൊക്കെ വിശ്വാസങ്ങളും ആദർശങ്ങളുമാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്റെ സ്വന്തമല്ല. ആ അത് അത് വായിച്ച, അത് കേട്ട ഒരു വ്യക്തിയും